science quiz channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഏറ്റവും ഉയർന്ന താപചാലകത ഉള്ള ലോഹമേത്? ഉത്തരം വെള്ളി. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹിപ്പോക്രാറ്റസ്. ഇന്ത്യൻ ആണവ ശാസ്ത്രത്തിൻ്റെ പിതാവ്? ഉത്തരം ഹോമി ജെ ഭാഭ. ചലനത്തെക്കുറിച്ചുള്ള പഠനം? ഉത്തരം ഡൈനാമിക്സ്. കടലിലെ ദൂരമളക്കാൻ ഉപയോഗിക്കുന്ന ഏകകം ഏത്? ഉത്തരം നോട്ടിക്കൽ മൈൽ. ഹൈഡ്രജനും ഓക്സിജനും പേരുകൾ നൽകിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം ലവോസിയർ. ആധുനിക രസതന്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ആന്റണി ലവോസിയർ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമേത്? ഉത്തരം അലുമിനിയം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമേത്? ഉത്തരം കാൽഷ്യം. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം മൈക്കിൾ ഫാരഡേ. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത്? ഉത്തരം ഐസക് ന്യൂട്ടൺ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായുള്ള രണ്ടാമത്തെ ലോഹമേത്? ഉത്തരം ഇരുമ്പ്. ദ്രാവകങ്ങളുടെ ഉപരിതലത്തിൽ അനുഭവപ്പെടുന്ന ബലമാണ്? ഉത്തരം പ്രതലബലം. അലുമിനിയത്തിൻ്റെ അയിര്? ഉത്തരം ബോക്സൈറ്റ്. ലോക ഇന്റർനെറ്റ് സുരക്ഷാ ദിനമായി ആചരിക്കുന്ന ദിവസമേത്? ഉത്തരം ഫെബ്രുവരി 6.
സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമേത്? ഉത്തരം ഹൈഡ്രജൻ. വാതകരൂപത്തിലുള്ള സസ്യ ഹോർമോൺ ഏത്? ഉത്തരം എഥിലിൻ. റേഡിയോ കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ്? ഉത്തരം കാർബൺ 14. ഏറ്റവും ഉയർന്ന തിളനിലയുള്ള മൂലകമേത്? ഉത്തരം ടങ്സ്റ്റൺ. ഒരു പദാർത്ഥം കത്തുമ്പോൾ നടക്കുന്ന രാസപ്രവർത്തനം എന്താണ്? ഉത്തരം ഓക്സീകരണം. ഭൂപടങ്ങളിൽ തരിശുഭൂമിയെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന നിറമേത്? ഉത്തരം വെളുപ്പ്. മെൻലോ പാർക്കിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം തോമസ് ആൽവ എഡിസൺ. റോക്കറ്റുകളുടെ പ്രവർത്തനത്തിനു കാരണമായ ചലന നിയമമേത്? ഉത്തരം മൂന്നാം ചലന നിയമം. ബ്രോങ്കൈറ്റിസ് രോഗം ബാധിക്കുന്ന ശരീരത്തിലെ അവയവമേത്?
ഉത്തരം ശ്വാസകോശം. ഏറ്റവും ഉയർന്ന താപചാലകത ഉള്ള ലോഹമേത്? ഉത്തരം വെള്ളി. ഡാമുകളിൽ കെട്ടിനിർത്തിയിരിക്കുന്ന ജലം അതിന്റെ മർദ്ദം കൂടുതൽ ചെലുത്തുന്നത് ഏത് ദിശയിൽ? ഉത്തരം എല്ലാ ദിശയിലേക്കും. ഇരുചക്രവാഹനങ്ങളുടെ എഞ്ചിനിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന വിഷവാതകമേത്? ഉത്തരം കാർബൺ മോണോക്സൈഡ്. വൈദ്യുത പവറിന്റെ യൂണിറ്റ്? ഉത്തരം വാട്ട്. പ്രതിരോധത്തിന്റെ യൂണിറ്റ്? ഉത്തരം ഓം. ഓസ്റ്റിയോപോറോസിസ് എന്ന രോഗം ബാധിക്കുന്ന ശരീരത്തിലെ ഭാഗം? ഉത്തരം അസ്ഥികൾ.
മിന്നൽ രക്ഷാചാലകം കണ്ടുപിടിച്ചതാര്? ഉത്തരം ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. ഹോമിയോപ്പതിയുടെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം സാമുവൽ ഹാനിമാൻ. നിർജലീകരണം മൂലം ശരീരത്തിന് നഷ്ടമാവുന്ന ലവണമേത്? ഉത്തരം സോഡിയം ക്ലോറൈഡ്. ചുവന്ന രക്താണുക്കളുടെ ശരാശരി ആയുസ്സ് എത്ര ദിവസമാണ്? ഉത്തരം 120 ദിവസം. കമ്പിളിയിലടങ്ങിയിരിക്കുന്ന മാംസ്യമേത്? ഉത്തരം കെരാറ്റിൻ. കോശത്തിൻ്റെ തലച്ചോറിൻ്റെ വിളിപ്പേരെന്താണ്? ഉത്തരം ന്യൂക്ലിയസ്. ഹൈഡ്രജൻ ബോംബ് സ്ഫോടനത്തിൻ്റെ ഫലമായി രൂപം കൊള്ളുന്ന വാതകമേത്? ഉത്തരം ഹീലിയം. പ്രകൃതിയിൽ കാണപ്പെടുന്ന ജലത്തിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപം? ഉത്തരം മഴവെള്ളം. വേരുകൾ വലിച്ചെടുക്കുന്ന ജലം ഇലകളിൽ എത്തിക്കുന്ന സസ്യകലകൾ ഏവ? ഉത്തരം സൈലം. പയോറിയ രോഗം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം മോണയെയും അസ്ഥിയെയും. ഉപകരണങ്ങൾ നിർമ്മിക്കാനായി മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം? ഉത്തരം ചെമ്പ്. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം? ഉത്തരം ടൈറ്റാനിയം. ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ്? ഉത്തരം വൈദ്യുതി. വൈറ്റമിൻ B9-ൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ഫോളിക് ആസിഡ്. സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗം? ഉത്തരം അൾട്രാസോണിക് തരംഗങ്ങൾ. ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവ്? ഉത്തരം അരിസ്റ്റോട്ടിൽ.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി? ഉത്തരം സ്റ്റേപ്പിയസ്. ഇലക്ട്രിസിറ്റി എന്ന പദം ആദ്യമായി പ്രയോഗിച്ചതാര്? ഉത്തരം വില്യം ഗിൽബർട്ട്. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകമേത്? ഉത്തരം ഓക്സിജൻ. ഓറഞ്ച്, നാരങ്ങ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം സിട്രിക് ആസിഡ്. ഗ്രീഡ് രോഗം എന്നറിയപ്പെടുന്ന രോഗമേത്? ഉത്തരം എയ്ഡ്സ്. രസതന്ത്രത്തിനും സമാധാനത്തിനും നോബൽ സമ്മാനം നേടിയ വ്യക്തിയാര്? ഉത്തരം ലിനസ് കാർ പോളിംഗ്. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം യൂറി ഗഗാറിൻ. സൂര്യനും ഗ്രഹങ്ങളും തമ്മിലുള്ള അകലം അളക്കുവാനായി ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏത്? Please comment your answer.
Thanks for watching.